ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത് സോയാ ബുർജിയാണ്. സോയയും മുട്ടയും ഒക്കെ ചേർത്തിട്ടുള്ളൊരു നല്ലൊരു വിഭവം. ഈസിയും അതിലേറെ ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ soyaburji വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കൂടാതെ ഓഫീസിൽ പോകുന്നവർക്കും അതുപോലെ തുടക്കക്കാർക്കും ബാച്ചിലേഴ്സിനുമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വിഭവമാണ് നമ്മുടെ ഈ soyaburji. അപ്പോൾ ഈ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. സോയ ബുർജിക്ക് ആവശ്യമായ സാധനങ്ങളും അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. സോയ ചങ്ക്സ് വേവിച്ചെടുത്തതാണിത്. ഇത് ഒരു കപ്പുണ്ട്, അതായത് ഏകദേശം 100 ഗ്രാമോളം വരും ഇത്. സവാള വലുത് ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, ടൊമാറ്റോ രണ്ടെണ്ണം മീഡിയം സൈസുള്ളത് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി ചെറിയ കഷ്ണം ചെറുതായി അരിഞ്ഞത്, വെളുത്തുള്ളി 8 അല്ലി ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് 3 എണ്ണം സ്ലൈസ് ചെയ്തത്, മുട്ട 2 എണ്ണം, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. മുട്ട ചേർത്തില്ലെങ്കിലും ഇത് സൂപ്പറാണ്, നല്ല അടിപൊളിയായിരിക്കും. മുട്ട ചേർത്താൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. പിന്നെ മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കുരുമുളക് പൊടി 3/4 ടീസ്പൂൺ, ഗരം മസാല 3/4 ടീസ്പൂൺ. സോയാ ചങ്ക്സ് വേവിച്ച് നല്ല വെള്ളമെല്ലാം നല്ല പിഴിഞ്ഞെടുത്ത് വച്ചിട്ടുള്ളതാണിത്. ഇതിനെ നമുക്ക് ഒരു മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നതാണിത്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ സവാള ഇട്ട് വഴറ്റി കൊടുക്കാം. 2 മിനിറ്റ് വഴറ്റിയ ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ലേശം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് സവാള ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും, ബ്രൗൺ നിറമൊന്നും ആകണ്ട. ഇപ്പോൾ ആ അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നല്ല വെന്ത് ഉടഞ്ഞു വരുന്ന സമയമായിട്ടുണ്ട്. ഈ സമയം നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സെറ്റായി വരുമ്പോൾ മുട്ട ചേർത്ത് കൊടുക്കാം. 2 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മുട്ട ഇതൊന്ന് സൈഡിലോട്ട് മാറ്റി വെച്ച ശേഷം മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട ചേർക്കണമെന്ന് ഓപ്ഷനിലാണ്, ഞാൻ വേണമെങ്കിൽ ചേർത്താൽ മതിയാകും. മുട്ട ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. വെജിറ്റേറിയൻസിലൊക്കെ വേണമെങ്കിൽ മുട്ട ചേർക്കാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മുട്ടയൊന്ന് നമുക്ക് ചിക്കിയെടുക്കാം. നല്ല ഇപ്പോൾ ചിക്കി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം ഞാൻ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കിയതിന് ശേഷം കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
നന്നായിട്ട് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല കളർഫുള്ളിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും നല്ല സൂപ്പറായിട്ടുണ്ടാവും. നമ്മുടെ കിടിലൻ സോയ ബുർജി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടപ്പെട്ട എന്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ സോയാ ബുർജി നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.